നമസ്കാരം. രാജ്ഭവനിലെ ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദം ഇപ്പോഴും കത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഭാരതാംബ സങ്കല്പത്തെ അങ്ങേയറ്റം അപമാനിക്കുന്ന തരത്തിലാണ് പ്രസ്താവനകൾ നടത്തിയത്. ഏതോ ഒരു കൊടിയും പിടിച്ചു നിൽക്കുന്ന ഏതോ ഒരു മഹതി എന്നൊക്കെയാണ് ഭാരതാംബയെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വയ്ക്കുന്നതിനെതിരെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും സി പി എമ്മും എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും എല്ലാം കളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. എന്തായാലും ഇതിനു പിന്നിൽ വ്യക്തമായ ഒരു അജണ്ടയുണ്ട് എന്നതിൽ സംശയമൊന്നുമില്ല. രാജ്ഭവനും വിട്ടുകൊടുക്കുന്ന ലക്ഷണമില്ല. ഭാരതാംബയെ ആ, ഉപേക്ഷിക്കില്ല, അല്ലെങ്കിൽ ഭാരതാംബ ചിത്രത്തെ ആ ഹാളിൽ നിന്നും എടുത്തു മാറ്റുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്ന് ഗവർണർ അടക്കം നേരിട്ട് വ്യക്തമായി പരാമർശിക്കുന്നു. മാത്രമല്ല, ബി ജെ പിയും ഇപ്പോൾ ഇതിനെതിരെ, ഭാരതാംബ വിരുദ്ധ നീക്കത്തിനെതിരെ പ്രതിഷേധിക്കുകയാണ്. ഇന്ന് രാവിലെ ആ, സെക്രട്ടേറിയറ്റ് നടയിൽ, ഭരണസിരാകേന്ദ്രത്തിൻ്റെ നടയിൽ തന്നെ ബി ജെ പി ഭാരതാംബയോ ചിത്രം ആ, ത്തിൽ പുഷ്പാർച്ചന നടത്തുന്ന ഒരു പ്രതിഷേധ ചടങ്ങുണ്ടായിരുന്നു. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് ആ പ്രതിഷേധ ആ, ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. അതായത് ആ ഉദ്ഘാടനത്തിൽ അദ്ദേഹം പറഞ്ഞത്, ചങ്കിലെ ചൈന അല്ലെങ്കിൽ ചങ്കിൽ ചൈനയുള്ളവരാണ് തങ്ങൾ, തങ്ങളുടെ തങ്കിൽ ചൈനയാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പലതവണ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ചങ്കിൽ ചൈനയുള്ളത് കൊണ്ടാണ് ഭാരതാംബയോട് ചെറിയ അസഹിഷ്ണുതയുള്ളത്. ചങ്കിൽ ഇന്ത്യയുള്ളവർ ഭാരതാംബയെ പൂജിക്കും, അവരാണ് ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആളുകളും എന്നാണ് മുൻ കേന്ദ്രമന്ത്രി പറഞ്ഞു വച്ചത്. ഭാരതാംബ എന്ന സങ്കല്പത്തിനെതിരെ സി പി എം കാട്ടുന്ന അസഹിഷ്ണുതയ്ക്കെതിരെ വലിയ പ്രതിഷേധമാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. ഭാരതാംബ എന്നത് ആ, രാഷ്ട്രീയ സ്വയംസേവക സംഘമോ അങ്ങനെയുള്ള മറ്റ് സംഘടനകളോ ഒക്കെ നിലവിൽ വരുന്നതിന് മുമ്പുള്ള സ-, ഒരു, ഒരു സങ്കല്പമാണ്. ആ സങ്കല്പം സ്വതന്ത്രാനന്തര ഭാരതത്തിലും ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭാരതത്തിലെ കോടാനുകോടി ജനങ്ങൾ മനസ്സിൽ വച്ച് ആരാധിക്കുന്ന അല്ലെങ്കിൽ രാജ്യസ്നേഹത്തിൻ്റെ പ്രതീകമായി കാണുന്ന ഒരു ബിംബമാണ് ഭാരതാംബ എന്നത്. ആ ഭാരതാംബയെ അങ്ങേയറ്റം, ആ, കടുത്ത ഭാഷയിൽ അപമാനിക്കുന്നത് ഒരു സർക്കാരിന് ഭൂഷണമല്ല എന്ന് അദ്ദേഹം കൃത്യമായി പറയുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ രാജ്ഭവനിൽ നടന്ന രണ്ട് പരിപാടികളിൽ, ആ പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രം, ആ ചിത്രം വെച്ച് അതിൽ നിലവിളക്ക് കൊളുത്തുന്നതും പുഷ്പാർച്ചന നടത്തുന്നതും ചൈന ചങ്കിലുള്ള ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ ചങ്കിൽ ചൈനയാണെന്നാണ്. ചങ്കിൽ ഇന്ത്യയുള്ള ആളുകൾ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിന് ഒരു മടിയുമില്ല. അതുകൊണ്ടാണ് ബഹുമാന്യനായിട്ടുള്ള ഗവർണർ ഇന്ത്യയാണ് ചങ്കിൽ എന്നുള്ളത് കൊണ്ടാണ് ഗവർണർ അവിടെ ഭാരതാംബയുടെ ചിത്രം വെച്ച് അവിടെ നിലവിളക്കും പുഷ്പാർച്ചനയൊക്കെ നടത്തിയത്. കേരളത്തിലെ രണ്ട് മന്ത്രിമാര് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്ഭവനിൽ നടത്തിയിട്ടുള്ള കോപ്രായങ്ങൾ നമ്മൾ കണ്ടു. അവരുടെ ഈ പ്രകടനത്തിന്റെ അടിസ്ഥാനം എന്താണ് എന്നുള്ളത് ഇപ്പോഴും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അവർ പറയുന്നത് ഒരു സ്ത്രീയുടെ പടത്തിന്റെ മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നു എന്ന് പറഞ്ഞാൽ സ്ത്രീയോടാണ് വിരോധം. സ്ത്രീയുടെ പടത്തിന്റെ മുന്നിൽ, ഞങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു സ്ത്രീയുടെ പടത്തിന്റെ മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നു. ചരിത്രമറിയാത്തതിന്, സ്കൂളിൽ പോകാത്തതിന് ബാക്കിയുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി സ്കൂളിൽ പോയിട്ടുണ്ട്, എനിക്കറിയില്ല അദ്ദേഹം ഏതെങ്കിലും സ്കൂളിൽ എസ് എഫ് ഐയുടെ നേതാവായിരുന്നു. പക്ഷെ സ്കൂളിൽ ഏതാ പഠി ഏത് സ്കൂളിലാണ് പഠിച്ചത്? അദ്ദേഹം വാസ്തവത്തിൽ പഠിച്ചിട്ടുണ്ടോ, പാസ്സായിട്ടുണ്ടോ? സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവും, എടുത്തിട്ടുണ്ടാവും. മാതൃഭൂമിയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജീവൻ വെടിയുക എന്നുള്ളതാണ് അതിർത്തി കാക്കുന്ന ഓരോ ജവാനും അവന്റെ ഏറ്റവും വലിയ പുണ്യമായിട്ട് കണക്കാക്കുന്നത്. ആ മാതൃഭൂമി എന്നുള്ള സങ്കല്പം തന്നെ, മാതൃഭൂമി എന്ന് പറഞ്ഞാൽ അമ്മ എന്നുള്ള അർത്ഥത്തിലാണ്, ആ ഭൂമിയെ അമ്മയായിട്ട് കാണുന്നു എന്നുള്ള സങ്കല്പത്തിലാണ്. ഭാരതാംബ എന്നുള്ള വാക്കിന്റെ അർത്ഥം, ഭാരത മാതാവ് എന്നുള്ള വാക്കിന്റെ അർത്ഥം ഭൂമിയെ, ഈ ഭാരതത്തെ അമ്മയായിട്ട് കാണുന്നു എന്നുള്ളതാണ്. അമ്മ സ്ത്രീയല്ലാതെ വേറെ ഏതെങ്കിലും രൂപത്തിലുണ്ടാവൂ? അമ്മയെ സ്ത്രീയായിട്ട് കാണാൻ, സ്ത്രീയെ അമ്മയായിട്ട് കാണാൻ കഴിയാത്തതാണോ ഇവരുടെ പ്രശ്നം? അതിനെ തുടർന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭാരത് മാതാ മന്ദിറുകൾ ഉണ്ടായി, ഭാരത് മാതാ ക്ഷേത്രങ്ങളുണ്ടായി. വാരണാസിയിൽ മഹാത്മാഗാന്ധിജിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഹരിദ്വാറിൽ ഇന്ദിരാഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്തത്. കൽക്കത്തയിലുണ്ട്, ഹരിദ്വാറിലുണ്ട്, അതുപോലെയുള്ള നിരവധി സ്ഥലങ്ങളിൽ.
മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ്റെ വാക്കുകളായിരുന്നു അത്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി, ബി ജെ പി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ് ഈ പ്രതിഷേധ പരിപാടി സെക്രട്ടേറിയറ്റ് നടയിൽ ആ, സംഘടിപ്പിച്ചത്. ഇന്ന് ആ, നിരവധി ഈ സമാനമായ നിരവധി പരിപാടികൾ ജില്ലയിലും അതുപോലെ തന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇന്ന് ബി ജെ പി സംഘടിപ്പിക്കുന്നുമുണ്ട്. Web desk Tatwamayi News.